കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാത്മീകി കോകിലം. സീത പറയുന്നൊരു സംഭവമുണ്ട്. രാമായണങ്ങൾ പലതുണ്ട്, കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ട് ഞാൻ. ജാനകി ദേവിയെ കൂടാതെ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്രജയ ശ്രീരാമ രാമ രാമ.
രാമായണവും ഭാഗവതവും പാരായണം ചെയ്യാൻ അകക്കണ്ണിന്റെ വെളിച്ചമാണ് കൃഷ്ണകുമാറിന് കൂട്ട്. ഓരോ വാക്കും വരിയും തൊട്ടറിഞ്ഞ് ആത്മാവ് കൊണ്ടാണ് ആലാട്ടുകാവ് തച്ചെഴുത്ത് കിഴക്കേതിൽ എസ് കൃഷ്ണകുമാർ വായിക്കുന്നത്. അക്ഷരത്തെറ്റില്ലാതെ വ്യക്തതയോടെ പാരായണം ചെയ്തു കഴിയുമ്പോൾ മുഖം പ്രകാശപൂരിതമാകും.
പൊറുത്തു മമ സങ്കടമാശു തീർപ്പാൻ ശ്രീ വിൽവാദ്രിനാഥ കരുണാകര രാമചന്ദ്ര.
ബ്രെയിലി ലിപിയിൽ തയ്യാറാക്കിയ രാമായണവും ഭാഗവതവും ഉപയോഗിച്ചാണ് പാരായണം നടത്തുന്നത്. പഴയ നോട്ട്ബുക്കിലാണ് വരികൾ കുറിച്ചെടുക്കുന്നത്. ചെറുപ്പം മുതൽ രാമായണവും ഭാഗവതവും മറ്റും വായിക്കുന്നത് കേൾക്കാൻ ഇഷ്ടമായിരുന്നു. മണിക്കൂറുകളോളം കേട്ടുനിന്നാണ് പഠിക്കാൻ ശ്രമിച്ചത്. എന്നാൽ തനിയെ പാടി നോക്കാൻ ശ്രമിക്കുമ്പോൾ തെറ്റുകൾ വന്നു. കാഴ്ചയില്ലാത്തതുകൊണ്ട് അടുത്ത അമ്പലങ്ങളിൽ വായിക്കുന്നത് കേൾക്കുമ്പോഴാണ് തെറ്റ് തിരുത്തുന്നത്. പിന്നീടാണ് യൂട്യൂബിൽ നിന്ന് കേട്ട് ബ്രെയിലി ലിപിയുടെ സഹായത്തോടെ പകർത്തിയത്. കഴിഞ്ഞ 15 വർഷമായി രാമായണവും 5 വർഷമായി ഭാഗവതവും നേർച്ചയായി പാരായണം ചെയ്യുന്നു. കൂടാതെ കഴിഞ്ഞ 25 വർഷമായി ക്ഷേത്രങ്ങളിലും മറ്റും പ്രഭാഷണം നടത്താറുണ്ട്. വീടിന് സമീപത്തുള്ള ക്ഷേത്രങ്ങളിലാണ് ആദ്യം രാമായണവും ഭാഗവതവും വായിച്ചിരുന്നത്. പിന്നീട് പരിചയക്കാർ വഴി മറ്റു ക്ഷേത്രങ്ങളിൽ കൂടി വായിക്കാൻ തുടങ്ങി. നിലവിൽ Thodupuzha Kolapra government higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചരിത്ര അധ്യാപകനാണ് കൃഷ്ണകുമാർ.
അപ്പോൾ ആദ്യം ഒരു ഇഷ്ടം തോന്നി രാമായണത്തോട്. കാരണം രാമായണം വായിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് രാമകഥ പണ്ട് എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ രാമകഥ എന്ന് പറയുമ്പോഴത്തേക്ക് വാൽമീകി മുൻപ് തന്നെ രാമകഥ ഉണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം സീത പറയുന്നൊരു സംഭവമുണ്ട്. രാമായണങ്ങൾ പലതുണ്ട്, കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ട് ഞാൻ. ജാനകി ദേവിയെ കൂടാതെ രഘുവരൻ കാനനവാസത്തിന് എന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ രാമായണം നമുക്ക് മുൻപേ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രാമായണത്തോട് എനിക്കങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വായിച്ച് കിട്ടാൻ ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പം കാഴ്ചയില്ലാത്ത ഒരാളെ സംബന്ധിച്ച് യൂട്യൂബ് അതുപോലുള്ള ഒരുപാട് അവസരമുണ്ട്. ഇപ്പം ഞാൻ രാമായണം മുഴുവനായി പകർത്തിയിട്ടില്ല. ഇപ്പം ഞാൻ പൊതുവേ നമ്മുടെ കാവാലം ശ്രീകുമാർ സാറിൻ്റെ ഇതാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം യൂട്യൂബിൽ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എനിക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അക്ഷരസ്ഫുടതയൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നോക്കിയാൽ മതി. ഇപ്പം മറ്റുള്ളവരുടേത് പോലെയല്ല, അപ്പം സ്പീഡും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലാണ് ഞാൻ രാമായണം ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാനൊരു അങ്ങനെ വായിക്കാനൊന്നുമല്ല, ഒരു ഇൻട്രസ്റ്റിന് വേണ്ടി, ഒരു താല്പര്യത്തിന് വേണ്ടി ഒരു 10-20 വർഷമായിട്ടൊക്കെ തന്നെ വായിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ആൾക്കാർ പറഞ്ഞു തന്നൊക്കെയാണ്. അപ്പോൾ അതിൽ തെറ്റാണെങ്കിലും നമുക്ക് തിരുത്താൻ പറ്റില്ല. കാരണം ഈ ചില സംഭവങ്ങളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുരസംഹതിപതി, തതന് സ്വാഹാപതി, പതിരഥൻ പിതൃപതി, ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് വായിച്ചു തരുന്നവർക്കും തെറ്റുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഭാഷ അറിയാത്തതുകൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 20-25 വർഷങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും പൊതുവെ വായിക്കുന്ന ആൾക്കാർ സാധാരണ വായിക്കാനുണ്ടാവും. അപ്പോൾ അവരുടെ ഇടയ്ക്ക് ഞാനൊന്ന് വായിച്ചു കൊടുട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു കൊതി കൊണ്ട് അങ്ങനെ വായിക്കുന്ന ഒരു രീതിയുണ്ട്. ഞാനങ്ങനെ പ്രൊഫഷണലായിട്ട് അങ്ങനെ തൽക്കാലം വായിക്കുന്നില്ല, കാരണം എനിക്ക് ജോലിയുണ്ട്, ഞാൻ അധ്യാപകനാണ്. ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാ നാവോളം വന്ദിക്കും നേ.
ആധ്യാത്മരാമായണത്തിന്റെ ബാലകാണ്ഡം മാത്രമാണ് പകർത്തി എഴുതിയിട്ടുള്ളത്. 2 വർഷത്തോളം സമയമെടുത്താണ് ഇത് പൂർത്തിയാക്കിയത്. വാമനാവതാരം, കൃഷ്ണാവതാരം, നരസിംഹാവതാരം തുടങ്ങി ഭാഗവതത്തിലെ പ്രസക്തമായ ഭാഗങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് പകർത്തിയെഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഗർഗഭാഗവതം ബ്രെയിലി ലിപിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. Kerala Federation of the Blind സംഘടനയുടെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് കൃഷ്ണകുമാർ. പാരായണത്തിൽ നിന്നും പ്രഭാഷണത്തിൽ നിന്നും കിട്ടുന്ന തുക ചാരിറ്റിക്കായി മാറ്റിവെക്കാറുമുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ എഴുത്തച്ഛൻ്റെ ഭാഗവതമാണെങ്കിൽ പോലും അതിൽ കുറച്ചൊരു കോംപ്ലിക്കേഷൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ബ്രെയിലിൽ തന്നെ ഒരു ഭാഗവതം കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭാഗവതം ഞാൻ പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ വായിക്കുന്നുണ്ട്. ഭാഗവതം എന്ന് പറഞ്ഞാൽ പൊതുവേ വിശേഷം നമുക്ക് ഇപ്പം നരസിംഹാവതാരം, അതുപോലെ തന്നെ വാമനാവതാരം, ഇപ്പം കൃഷ്ണൻ്റെ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഗർഗഭാഗവതമാണ്. വ്യാസഭാഗവതം പോലെ തന്നെ ഗർഗഭാഗവതമുണ്ട്. അപ്പോൾ ഗർഗഭാഗവതം കുറച്ച് ഫോളോ ചെയ്യുന്നുണ്ട്, അതിന് കുറച്ച് എഴുതിയെടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്.
തെറ്റുകൂടാതെ വായിക്കാനുള്ള സൗകര്യത്തിനായാണ് ബ്രെയിലി ലിപിയിലേക്ക് പകർത്തിയത്. രാമായണവും മറ്റും ചൊല്ലുന്നത് കേട്ടുണ്ടായ താൽപ്പര്യമാണ് ഇതിലേക്ക് നയിച്ചതെന്ന് കൃഷ്ണകുമാർ പറയുന്നു.
ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ.